സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മുടങ്ങും, സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയൊരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുമുള്ള മസ്റ്ററിംഗ് നടപടികളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ഓരോ പെൻഷൻ ഗുണഭോക്താക്കളും നിലവിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു മസ്റ്ററിംഗ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. ബയോമെട്രിക് മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസരവുമുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ഗുണഭോക്താക്കൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് മാസം വരെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയപരിധി നീട്ടി നൽകിയിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധി നിങ്ങൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. ആ ഒരു അവസരം പ്രയോജനപ്പെടുത്തിയാലും മതിയാകും. എന്നിരുന്നാൽ തന്നെയും എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് ചെയ്യുവാനാണ് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള കടമെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ഒരു ജൂലൈ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. ഇനിയും രണ്ട് മാസത്തെ കുടിശ്ശിക ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുണ്ട്. ഇത് ഏതെങ്കിലും ഉത്സവ സീസണുകളിലായിരിക്കും ഈ ഒരു രണ്ട് മാസത്തെ തുക വീതം വിതരണം ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണവും പ്രതീക്ഷിക്കാവുന്നതാണ്. നൂറ് രൂപയുടെ ഒരു വർധനവാണ് ഗുണഭോക്താക്കൾ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. ഇനി പുതിയതായി അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷകൻ സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്നവർ ആയിരിക്കരുത്. ആദായ നികുതി അടയ്ക്കുന്നവരുമാകരുത്. അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ടോ അതിൽ കൂടുതലോ ഏക്കർ ഭൂമി ഉണ്ടാകാനും പാടില്ല. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ഇതിൽ ഇളവുണ്ട്. ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള നാല് ചക്ര വാഹനം ഉപജീവന മാർഗത്തിനല്ലാതെ ഉണ്ടാവാനും പാടില്ല. ഉപജീവന മാർഗത്തിനായി ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാം. എന്നാൽ അംബാസിഡർ കാർ ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും ഈ സ്ഥാപനങ്ങളിൽ നിന്ന് സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കുകയില്ല. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, പ്രത്യേകിച്ചും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ, പുതിയതായി അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്നിവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.